ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. പായസ ചലഞ്ചുമായി പൂക്കോയതങ്ങൾ ഹൈദ്രോസി സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ്. കോട്ട് തങ്ങൾസ് റോഡ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കോട്ട് പൂക്കോയതങ്ങൾ ഹൈദ്രോസി സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് അതിന്റെ ധനശേഖരണാർത്ഥം ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച പായസ ചലഞ്ച് സംഘടിപ്പിക്കുന്നു. അതിന്റെ ഭാഗമായുള്ള പോസ്റ്റർ പൂക്കോയ തങ്ങളുടെ മക്കളായ കബീർ തങ്ങൾ, ആരിഫ് തങ്ങൾ എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു. ട്രസ്റ്റ് അംഗങ്ങളായ വി ബഷീർ, കെ ബഷീർ, ഷമീം, സലാം, ഇസ്മായിൽ, സക്കീർ എന്നിവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, ഏകദേശം അഞ്ച് വർഷത്തോളമായി നമ്മുടെ ഈ തങ്ങൾസ് റോഡ് പ്രദേശത്ത് പൂക്കോയത്തങ്ങൾ ഹൈദ്രോസി സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നൊരു പേരിലൊരു സ്ഥാപനം ആരംഭിച്ചിട്ട് മുൻമന്ത്രി കെ ടി ജലീലാണ് അതിന് ഉദ്ഘാടനം നിർവഹിച്ചത്. അതിനുശേഷം ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് നമ്മൾ കാര്യമായിട്ട് ഉദ്ദേശിക്കുന്നത് മരണ വീടുകളിലേക്കുള്ള സാധന സാമഗ്രികൾ തികച്ചും സൗജന്യമായി സപ്ലൈ ചെയ്യുക, അതുപോലെ തന്നെ നിർദ്ധരായ രോഗികളെ അവരെ സഹായിക്കുക, ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഇത്രയും അഞ്ച് വർഷക്കാലം ട്രസ്റ്റ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളൊക്കെ സഹായവും സഹകരണങ്ങളും ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിതാ ഈ വരുന്ന ഇരുപത്തി നാലാം തീയതി ഒരു പായസ ചാലഞ്ച് സംഘടിപ്പിക്കുന്നുണ്ട്. അത് നിങ്ങളെല്ലാ പായസം വാങ്ങിയും സ്പോൺസർ ചെയ്തതും എല്ലാ രൂപത്തിലും ഞങ്ങളെ സഹായിക്കണമെന്ന് ഈ അവസരത്തിൽ വിനയമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ആ ഞങ്ങളുടെ പായസ ചാലഞ്ചിൻ്റെ പോസ്റ്റർ പ്രകാശനം കോയത്തങ്ങളുടെ മകനും മക്കളായ രണ്ടുപേര് ആണ് ചെയ്യുന്നത്.
അത് ആയിരത്തി അഞ്ഞൂറോളം ലിറ്റർ പായസമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ചലഞ്ചിന് ഇരുന്നൂറ്റി അമ്പത് രൂപ എന്നുള്ള രീതിയിൽ ഒരു ലിറ്ററിന് കണക്കാക്കിക്കൊണ്ട് ഈ പ്രദേശത്തുള്ള വീടുകളിൽ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി സംഘടിപ്പിക്കുന്നത്, തങ്ങൾസ് റോഡ് വെച്ചിട്ട്.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot.